ഇന്ന് നമ്മൾ ആക്ച്വലി ഒരൊറ്റ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഇന്ന് നമ്മൾ ഒറ്റ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ട്രേഡാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എടുക്കാനുള്ള റീസൺ ആർക്കെങ്കിലും അറിയോ? എന്തെങ്കിലും റീസൺ നിങ്ങൾക്ക് തോന്നിയിരുന്നോ? അത് എടുക്കാനുള്ള ആരെങ്കിലും നോക്കിയിരുന്നോ? അതിന് പുറകിലുള്ള റീസൺ എന്തായിരുന്നു എന്നുള്ളത്?
അതിന് തൊട്ട് മുമ്പ് നല്ലൊരു ഫോള്, നല്ല കാൻഡിൽസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു റീടെസ്റ്റ് വന്നു.
റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഒരു ഏരിയന്ന് ആ ഒരു ഏരിയന്ന്.
റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഡെറിന്റെ വോയിസ് ഭയങ്കരമായിട്ട് ഒരു ഇത് വരുന്നുണ്ട്, ബാസ് വരുന്നുണ്ട്. ഓക്കെ, എനിവേ ഞാൻ പറയാം. ഇത് ഞാൻ അതിനു മുന്നേ ഒന്ന് എന്ത് ചെയ്യാം, ചെറിയ ഒരു വലിയ ടൈം ഫ്രെയിമിലേക്ക് മാറ്റുകയാണ്, 4 അവറിലേക്ക് മാറ്റുകയാണ്. ആ സമയത്ത് എന്താണ് അവിടെ നല്ലൊരു ഫോള് കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. ഡെറിൻ പറഞ്ഞ ഫോള് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്യാൻഡില് എന്ത് സംഭവിച്ചിട്ടുണ്ട്, ഇവിടുന്ന് റിജക്ഷൻ വന്നിട്ടും ക്യാൻഡില് ക്ലോസ് ചെയ്ത ക്യാൻഡില് ഒരു ബെയറിഷ് ക്യാൻഡിൽ തന്നെയായിരുന്നു. അത് ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വരുമ്പോൾ എടുക്കരുതെന്ന്. പിന്നെ എന്തുകൊണ്ട് എടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വേറെ കാരണം ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം എന്താണ്, അതൊരു വലിയ റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വലിയൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ് ഈ വീണ ഏരിയ എന്ന് പറയുന്നത്. ഇന്നലെ വീണ ഏരിയ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഇന്ന് കാലത്ത് വീണ ഏരിയ എന്ന് പറഞ്ഞത് വലിയൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അവിടെ നിന്ന് സ്ട്രക്ചറൽ ചേഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലെ? സ്ട്രക്ചറൽ ചേഞ്ച് കിട്ടിയിരുന്നു. നോക്കിയാൽ അറിയാം, ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്ന സമയത്ത് തന്നെ സ്ട്രക്ചറൽ ചേഞ്ച് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി അത് താഴോട്ടേക്ക് വരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു അത് നിന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇനിയും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരുന്നു നിന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന് സ്ട്രക്ചർ ചേഞ്ച് വലിയൊരു ഇത് കിട്ടി, ഒരു റിട്രൈസ് കിട്ടി. പിന്നെ ഇത് താഴോട്ട് വന്നു, താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് ബ്രേക്ക് നടന്നു. ബ്രേക്ക് നടന്ന് ക്യാൻഡിൽ ക്ലോസിങ് നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇന്നലെ ക്ലോസിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനൊരു ഡെഫിനറ്റ്ലി ഒരു റിജക്ഷൻ വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ റിജക്ഷൻ എനിക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഏത് ഏരിയയിൽ നിന്ന് വരുന്നുള്ളത്. ഒന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ആയിരിക്കാം, അല്ലെങ്കിൽ അപ്പൊ ഒന്ന് കാലത്ത് പറഞ്ഞ പോലെ ആ ഒരു ഏരിയയിൽ നിന്നായിരിക്കാം എന്നുള്ള രീതിയിലാണ് ഞാനത് എൻട്രി പ്ലേസ് ചെയ്തത്. ആ ഒരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഹൈ റിസ്ക് എൻട്രി എന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ തന്നെ ഇപ്പൊ തന്നെ എന്തായിട്ടുണ്ട്, 35 പിപ്പിന്റെ സ്റ്റോപ്പ് ലോസ് ആയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ മുകളിൽ വെക്കുന്ന സമയത്ത് ഏകദേശം 60 പിപ്പിന്റെ സ്റ്റോപ്പ് ലോസ് ആവാനുള്ള സാധ്യത ഉണ്ട്. ആ ഒരൊറ്റ സാധ്യതയുടെ മുകളിലാണ് ഹൈ റിസ്ക് എൻട്രി എന്ന് പറഞ്ഞത്. ഫോർച്ചുനേറ്റ്ലി നമുക്ക് എന്ത് കിട്ടി, നമുക്കത് നല്ല രീതിയിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ ട്രേഡ് കിട്ടി. ഏകദേശം 200 പിപ്പിന്റെ ആയിരുന്നു എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ടാർഗറ്റ്. 200 പിപ്പ് നോക്കിയാൽ കാണാം, നിങ്ങൾക്ക് കാണാം 200 പിപ്പിന്റെ ടാർഗറ്റ് ആയിരുന്നു നമ്മൾ. പക്ഷെ 200 പിപ്പിന്റെ ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ പോലും മോസ്റ്റ്ലി എല്ലാവരും സെക്കൻഡ് പിപ്പ് എത്തുന്ന അല്ലെങ്കിൽ സെക്കൻഡ് ടാർഗറ്റ് എത്തുന്ന സമയത്ത് ഏകദേശം ഒരു 100 പിപ്പ് എത്തുന്ന സമയത്ത് തന്നെ മോസ്റ്റ്ലി ഒരു 95% ആളുകളും എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒരു കണക്കായിട്ടാണ് പറയാ. ഇനി ട്രേഡ് എങ്ങനെ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ട്രേഡിന്റെ ഫീലിംഗ് എന്ന് എങ്ങനെയായിരുന്നു എടുത്തു എന്നല്ല, ട്രേഡ് എടുത്തതിന്റെ കാര്യം ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇതൊരു ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, സോറി സപ്പോർട്ട് ഉണ്ടായിരുന്നു. സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് റിജക്ഷൻ ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്തത്. പിന്നത്തെ വന്ന ക്യാൻഡിൽ ഇതിന്റെ താഴെ ബ്ലോക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിന് താഴേക്ക് ഒരു അത് വരും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പൊ അത് എവിടുന്ന് വരും എന്നായിരുന്നു എന്റെ ചിന്ത. ഇവിടുന്ന് ആയിരിക്കോ അത് ഇവിടെ നമ്മൾ നിൽക്കുന്ന ഏരിയയിലേക്കായിരിക്കോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കിയാൽ അറിയാം എന്താണ് നമ്മൾ ഇന്ന് കാലത്ത് മോർണിംഗിൽ നടത്തിയ പ്രീ മാർക്കറ്റ് അനാലിസിസിൽ കറക്റ്റ് ആയിട്ട് ഈ ഏരിയനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രീ മാർക്കറ്റ് ഈ ഒരു ഏരിയനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് മുകളിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഇവിടുന്ന് എനിക്ക് പറഞ്ഞു തോന്നുന്നു അല്ലെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഏരിയയിൽ നിന്നൊരു വീഴ്ചയ്ക്കുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതങ്ങോട്ട് മോളിൽ പോവാതെ നമുക്ക് എന്ത് ഇവിടുന്ന് തന്നെ കിട്ടി. ഈ ഒരു ക്യാൻഡിൽ വന്നു, വീണ്ടും ക്യാൻഡിലുകൾ താഴത്തേക്ക് ഇറങ്ങിയ സമയത്താണ് നമ്മളത് എന്താണ് അവിടുന്ന് ഒരു ട്രേഡ് ഉണ്ട്, സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്, ട്രേഡ് എടുത്തത്. I mean ഞാൻ മനസ്സിലാക്കിയത് ട്രേഡ് എടുക്കാൻ പറഞ്ഞത്. പക്ഷെ അപ്പോഴും എന്താണ് നമ്മൾ നല്ല രീതിയിൽ നമ്മളെ എന്ത് ചെയ്തിട്ടുണ്ട്, കളിപ്പിച്ചിട്ടുണ്ട് അല്ലേ? നല്ല രീതിയിൽ കളിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഈ രണ്ട് ക്യാൻഡിൽ എന്ന് പറഞ്ഞ നിസ്സാര രണ്ട് ക്യാൻഡിലല്ല, ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ, എന്താണ് ഒരു റിജക്ഷൻ ക്യാൻഡിൽ. റിവേഴ്സ് പിൻബാർന്നോ അല്ലെങ്കിൽ എന്താ പറയാ നമുക്ക് വേണമെങ്കിൽ ഇൻവെർട്ടഡ് ഹാമർന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ 2 മണിക്കൂറോളം ഇവിടെ ട്രേഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്ത് ഇവിടുന്ന് ഒരു വീഴ്ച വന്നു. നമുക്ക് വീഴ്ച വന്നു, കറക്റ്റ് സെക്കൻഡ് ടാർഗറ്റ് വന്നു. സെക്കൻഡ് ടാർഗറ്റിനെ ബ്രേക്ക് ചെയ്ത് വന്ന് റിജക്ഷൻ വന്നു. റിജക്ഷൻ വന്നു കഴിഞ്ഞിട്ട് മുകളിലേക്ക് കയറുന്ന സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു പലരും ഇവിടെ ഈ ഏരിയയിൽ വെച്ചിട്ട് തന്നെ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വലിയൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും മുകളിൽ പോയിട്ട് ഒന്നുകൂടി എന്ത് ചെയ്തു, റെസിസ്റ്റൻസിൽ നിന്ന് ഇതിപ്പോ താഴോട്ടേക്ക് വരുന്നു. മാർക്കറ്റ് എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നെക്ക് ലൈൻ ബ്രേക്ക് ചെയ്യുന്ന തന്നെയാണ്. ഇനിയും ഒരു 380 400 380 അല്ല കേട്ടോ, ഇനിയിപ്പോ അത്ര ഉണ്ടാവില്ല, ഒരു 200ഓളം, ഏകദേശം ഒരു 180ഓളം പിപ്പ് ഇനിയും വീഴാൻ സാധ്യതയുണ്ട്. നമ്മുടെ ടാർഗറ്റിൽ നിന്ന് ഒരു 180ഓളം പിപ്പ് വീഴാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. അതിന്റെ ഇടയിൽ പ്രധാനമായിട്ടുള്ള ഒരു ഏരിയയും കൂടി ഉണ്ട്. ഈ ഒരു ഏരിയ അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് സോറി സപ്പോർട്ട് ഏരിയ ആണ്. അതിനും കൂടി ബ്രേക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ചിലപ്പോൾ ഒരു വീഴ്ച ഉണ്ടാവില്ല. വീണാൽ തന്നെ ഇവിടെ നിന്ന് ഒന്ന് കൺസോളേഷൻ ചെയ്തിട്ടായിരിക്കും താഴെ വീഴുന്നത്. ഒരു പക്ഷെ ഇവിടെ കൺസോളേഷൻ ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നല്ലതാണെന്ന് വെച്ചാൽ കൺസോളേഷൻ ചെയ്യുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ മാർക്കറ്റ് താഴോട്ടേക്ക് കൂടുതൽ ശക്തിയോട് വീഴാനുള്ള സാധ്യതയുണ്ട് ഒരു കൺസോളേഷൻ കിട്ടാൻ. അല്ല ഡയറക്റ്റ് വരികയാണെങ്കിൽ പിന്നെ ഇവിടുന്ന് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോയി മോളിൽ നിന്നായിരിക്കും ഒരു വീഴ്ച വരിക. അപ്പോഴും ഇതുപോലുള്ളൊരു വീഴ്ച, കാരണം കണ്ടില്ലേ, ഒരു കൺസോളേഷൻ നടക്കും, പിന്നെ ഒരു വീഴ്ച. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കൺസോളേഷൻ നടക്കുകയാണെങ്കിൽ നമുക്ക് മോളിലേക്ക് പോവില്ല എന്ന് അനുമാനിക്കാം. ഇവിടുന്ന് താഴോട്ടേക്ക് നല്ലൊരു വീഴ്ച പ്രതീക്ഷിക്കാം. ഇതൊക്കെ പറയുന്ന ആർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതൊരു പ്രൈസ് ആക്ഷൻ ബേസ് ആയിട്ടാണ് പറയുന്നത്. എനിവേ നമുക്കിന്ന് ട്രേഡ് കിട്ടി എല്ലാവരും ഹാപ്പിയാണ്. ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നത്തെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത മൂന്നാലഞ്ച് ആളുകളുണ്ട് അല്ലേ? ജിയാസ് ആണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചെയ്തത്. ജിയാസ് എത്ര കിട്ടിയെന്ന്?
എനിക്ക് 86+ കിട്ടിയിട്ടുണ്ട്.
80+ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആരാ കിട്ടിയത്? ഇർഷാദ്. ഇർഷാദ് എത്ര കിട്ടിയിരുന്നത്?
എനിക്ക് ഒരു ഫസ്റ്റ് തന്നെ 40 കിട്ടി. അതിനുശേഷം ഒന്നുകൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനും ഏകദേശം 40 കിട്ടി.
ഇത് അതിലും 40 ആണോ? അതിലും മുകളിലുണ്ടാവില്ലോ, 40ക്ക് മുകളിലുണ്ടാവില്ലേ?
ആ, അതിനും കിട്ടി 40.
അല്ലേ?
പക്ഷെ ഞാനത് ട്രെയിലിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എക്സിറ്റ് ആയിരുന്നു. ഞാനത് എക്സിറ്റ് ആയിട്ടില്ലെന്ന് കരുതി, പക്ഷെ എക്സിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോഴും 80 കിട്ടിയിട്ടുണ്ട്. രണ്ട് ട്രേഡ് ആക്കി എടുത്തിട്ട് 80 കിട്ടിയതാണ്. ഓക്കെ
ടോട്ടൽ തമിഴ്നാട്ടിലേക്ക് കിട്ടി.
ഓക്കെ, 80 കിട്ടിയിട്ടുണ്ട്. ഇർഷാദ് മ്യൂട്ട് ചെയ്തോളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ കിട്ടിയ ഒരാള് കീർത്തിക്. കീർത്തിക് പറഞ്ഞേ, എന്നാ എത്ര കിട്ടി?
ഹലോ, എനിക്ക് 28.
ഓ, ആഘോഷിക്കാണ്ടല്ലോ.
അതെ അതെ, ഞാനങ്ങനെ എടുക്കാറില്ല, ഞാൻ ഇതൊക്കെ എടുത്ത്.
കീർത്തിക്ക് പടക്കം, കീർത്തിക്ക് പടക്കം പൊട്ടിക്കാനുള്ളതുണ്ട്. 28 കിട്ടി. ഇനി ആരാ ഉള്ളത്?
അതെ അതെ.
വേറെ അസീം. അസീമിനുണ്ടല്ലോ അത്യാവശ്യം. അസീം എത്ര കിട്ടിയിട്ടുള്ളത്?
ആ, എനിക്ക് 55.
55 വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ മോശമില്ലാത്ത, എനിക്ക് തോന്നുന്നു നിങ്ങളാണ് ഇട്ടതിൽ, ഞാൻ ഇട്ടത് കണ്ടിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ, ഇട്ടതിൽ നിങ്ങളാണ് കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ.
ബാക്കിയുള്ള ആളുകളൊക്കെ ചില ഇടാത്ത ആളുകളൊക്കെ ഉണ്ടാവും. എനിക്കറിയാം ജിൻസ് ഒന്നും ഇട്ടുണ്ടാവില്ല, ജിൻസസ് ഗംഭീര പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവും ഇവിടെ. അതുപോലെ തന്നെ കുറെ ആളുകൾ ഇടാത്ത ആളുകളുണ്ട്. എനിവേ, അവരെ പ്രോഫിറ്റ് വലിയ പ്രോഫിറ്റ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇതിൽ ചെറിയ പ്രോഫിറ്റ് കിട്ടിയ ആളുകൾക്ക് സങ്കടമൊന്നും വരണ്ട, അല്ലെങ്കിൽ അവർക്ക് വലുത് കിട്ടി എനിക്ക് ചെറുത് കിട്ടിയെന്നൊന്നും സങ്കടം വരണ്ട. കാരണം നിങ്ങളും ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാ ക്യാപിറ്റൽ അനുസരിച്ച് ട്രേഡ് എടുക്കാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ പ്രോഫിറ്റ് എടുക്കാവുന്നുള്ളൂ. ക്യാപിറ്റൽ അനുസരിച്ച്, ഞാൻ വീണ്ടും പറയുന്നു, ക്യാപിറ്റൽ അനുസരിച്ച്. അല്ലെങ്കിൽ ഈ എടുത്ത ആളുകൾ തന്നെ നാളെ എന്ത് സംഭവിക്കും? ഓപ്പോസിറ്റ് ഒരു ട്രേഡ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലോസും വരും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വരുന്ന ചെറിയ പ്രോഫിറ്റ് ആണെങ്കിൽ ലോസും ചെറിയ ലോസ് തന്നെ വരുന്നുള്ളൂ. വരുന്ന പ്രോഫിറ്റ് കിട്ടിയ ആളുകൾക്ക് വലിയ പ്രോഫിറ്റ് കിട്ടിയെന്ന് വിചാരിച്ച് സന്തോഷിക്കേണ്ട, അല്ലെങ്കിൽ I mean പറഞ്ഞു മനസ്സിലാവുന്നുണ്ടല്ലോ, നാളെ വരുന്ന ലോസിനെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഓക്കെ, 200 പിപ്പിന്റെ ട്രേഡാണ് നമ്മൾ എടുത്തത് അല്ലെ? എല്ലാവർക്കും കാണാം, നോക്കിയിരുന്നോ? 200 പിപ്പിന്റെ ട്രേഡാണ് എടുത്തത്. ചിലവർക്ക് 200 പിപ്പൊന്നും ഉണ്ടായിണ്ടാവില്ല. കാരണം വെച്ചാൽ ചിലർ മുന്നേ കയറി ട്രേഡ് എടുത്തിട്ടുണ്ട്. ചിലവരെന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രേഡ് എടുത്തതിന് ശേഷം പെട്ടെന്ന് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ടാർഗറ്റിൽ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇന്നും എന്ത് ചെയ്യുന്നത്, എക്സാക്ട്ലി 200 പിപ്പ് എന്നുള്ള രീതിയിലല്ല വെക്കുന്നത്, നമ്മളൊരു ആവറേജ് എന്നുള്ള രീതിയിലാണ് വെക്കുന്നത്. ഇന്നും നമ്മൾ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നത് 100 പിപ്പിലാണ്. 100 പിപ്പിലാണ് പ്രോഫിറ്റ് പറയുന്നത്. Price action, advanced price action strategy ആണ്. ഒരു ലോട്ട് വെച്ചിട്ട് നമ്മൾ എന്ത് 100 പിപ്പ് എന്ന് പറയുമ്പോൾ ലോട്ട് എന്ന് പറയുമ്പോൾ $1000 എന്നുള്ള രീതിയിലാണ് കണക്കൂട്ടുന്നത്. നമുക്കിന്ന് എന്താണ്, ഇന്ന് ലോസ് ഇല്ല, പ്രോഫിറ്റ് മാത്രം. ഒറ്റ ട്രേഡ് നിന്ന് എടുത്തിട്ടുള്ളത്. നമ്മുടെ സൈഡിൽ നിന്ന് ഒരു സിംഗിൾ ട്രേഡ് ആയിരുന്നു. നിങ്ങൾ അതിന്റെ ഇടയിൽ ഡബിൾ ആക്കി എടുത്ത ആളുകളുണ്ട്, മുകളിലോട്ട് കയറിയ സമയത്ത് വീണ്ടും എടുത്ത ആളുകളുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഇൻഡിക്കേഷൻ തന്ന സമയത്ത് 229.95 എത്തും എന്ന് പറഞ്ഞ സമയത്തും ട്രേഡ് എടുത്ത ആളുകളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളിവിടെ കൂട്ടുന്നില്ല. നമ്മളിവിടെ ആകെ എന്താ പറഞ്ഞത്, ഞാൻ ഡയറക്റ്റ് പറഞ്ഞ ഒറ്റ എൻട്രി, ആ എൻട്രി ആക്ച്വലി 200 പിപ്പ് കളക്ട് ചെയ്തിട്ടുണ്ട്, അതും കൂട്ടുന്നില്ല. നമ്മളെന്ത് മോസ്റ്റ്ലി എല്ലാവരും എക്സിറ്റ് ചെയ്ത ഒരു ഏരിയ എന്ന് പറയുന്നത് സെക്കൻഡ് ഇതാണ്, സെക്കൻഡ് TP ആണ്. അത് വെച്ചിട്ട് ആവറേജ് ചെയ്തിട്ടാണ് പറയുന്നത് $1000 ആണ് ഇന്ന് പ്രോഫിറ്റ്. അതായത് 100 പിപ്പ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. മാന്യമായിട്ടൊരു റിസൾട്ട് അല്ലത്?
അതെ അതെ. ഞാൻ ഓൾറെഡി ഡബിൾ എൻട്രി വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ഒരെണ്ണം പഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാനും 18 എന്നൊക്കെ ലെയർ ഇട്ടിരുന്നു.
അത് കഴിഞ്ഞപ്പോ പിന്നെ സാറിന്റെ പറഞ്ഞപ്പോഴത്തേക്ക് കോൺഫിഡൻസ് കൂടുതലായതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടെ പഞ്ച് ചെയ്തു.
ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാവരും ഹാപ്പിയാണെന്ന് എനിക്കറിയാം. അതിന്റെ ഇടയിൽ ഓവർ ട്രേഡ് ചെയ്ത് അല്ലെങ്കിൽ ഇമോഷൻ ട്രേഡ് ചെയ്തിട്ട് കാശ് കളഞ്ഞ ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിക്കണമില്ല, കാരണം എല്ലാവരും ഹാപ്പി ആയിരിക്കുന്ന സമയത്ത് അവരും ഹാപ്പി ആയിരിക്കട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ലാസ്റ്റ് ഞാൻ ജിൻസിനോട് ഇന്നലെ പറഞ്ഞൊരു കാര്യം പോയിന്റ് കൂടി പറഞ്ഞിട്ട് ഞാനൊന്ന് അവസാനിപ്പിക്കാം. ഇന്നത്തെ പോസിറ്റീവ് ട്രേഡ് എന്ന് പറഞ്ഞാൽ ജിൻസ് ഇന്ന് വീണതും എവിടുന്നാണ് നോക്കിയേ, ഇരും 3 ക്യാൻഡിൽ കണ്ടോ? 3 ക്യാൻഡിൽ കണ്ടോ ജിൻസ്?
കണ്ടു സാറേ, കണ്ടു.
കണ്ടോ? ഇതിന്റെ പ്രത്യേകത എന്താണ്? മാർക്കറ്റ് ഒരു ബുള്ളിഷിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിലാണ് ഓപ്പോസിറ്റ് ട്രേഡ് ആണെന്ന് പറഞ്ഞത്. ബുള്ളിഷിലേക്ക് പോകുന്നത് ബുള്ളിഷ് സൈൻ തന്ന മാർക്കറ്റ്, ബുള്ളിഷ് സൈൻ ബുള്ളിഷിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയാൻ പറ്റില്ല, കാരണം ഓവറോൾ ട്രെൻഡ് ഡൗൺ ട്രെൻഡ് ആണ്. പക്ഷെ ബുള്ളിഷിലേക്ക് പോകുന്ന മാർക്കറ്റിൽ നിന്നാണ് ഞാനൊരു എൻട്രി പോയിന്റ് ഇവിടെ വെച്ചിട്ട്, അല്ലെ?
അതെ.
ഓർക്കുന്നുണ്ടോ? അപ്പോൾ ഇന്നത്തെ ട്രേഡും ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇന്നത്തെ ട്രേഡും എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പൺലി, I mean visible ആവുന്ന, നേക്കഡ് I കൊണ്ട് വിസിബിൾ ആവുന്നതിന്റെ ഓപ്പോസിറ്റ് ട്രേഡ് ആയിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്.
അതെ, അവിടെ
അതിന് മറ്റൊരു ഉദാഹരണം മതി, കണ്ടോ അല്ലെ? നിങ്ങളെല്ലാവരും വിചാരിച്ചിരുന്ന കാര്യങ്ങൾ നോക്കിയാ അല്ലെ? അടുത്ത ഉദാഹരണം റിജക്ഷൻ വന്ന് കണ്ടോ? ഇങ്ങനെ ഒരു മാർക്കറ്റ് വരുമ്പോഴെന്താണ് നമ്മൾ വിചാരിക്കുക?
അതെ.
കാരണം ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു എൻഗൾഫിംഗ് കാൻഡിൽ വന്നിട്ടുണ്ടെങ്കിൽ മുകളിലോട്ട് പോകും, മുകളിൽ നിന്ന് ഇവിടെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നുള്ളതാണ്. അപ്പോഴും അതിന്റെ ഓപ്പോസിറ്റ് ആണ് സംഭവിച്ചിരിക്കുന്നത്.
Okay sir.
Okay, വേറെ വല്ലതും പറയാനുണ്ടോ? വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? എന്നിട്ട് അല്ലെങ്കിൽ അടുത്ത സെക്ഷനിലേക്ക് കടക്കാം.